ലോറി ഡ്രൈവറെ വളഞ്ഞിട്ടു മർദ്ദിച്ച സംഭവത്തിൽ സഹോദരങ്ങൾ അറസ്റ്റിലായി. തെന്മല ദേശീയപാതയിൽ കാറിൽ സഞ്ചരിച്ച സഹോദരങ്ങളാണ് കഴിഞ്ഞ രാത്രി ലോറി തടഞ്ഞിട്ട് ഡ്രൈവറെ മർദ്ദിച്ചത്. പുനലൂർ കുന്നിക്കോട് സ്വദേശികളായ അൻഷാദ് ഷാ, സഹോദരൻ അജ്മൽ ഷാ എന്നിവരാണ് അറസ്റ്റിലായത്. തെന്മല ദേശീയപാതയിൽ കാറിൽ സഞ്ചരിച്ച സഹോദരങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി ലോറി തടഞ്ഞിട്ട് ഡ്രൈവറെ മർദ്ദിച്ചത്. കേസെടുക്കാൻ ആദ്യം വിസമ്മതിച്ച പോലീസ് പിന്നീട് ഡ്രൈവറെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. ലോറി ഡ്രൈവർ കോഴിക്കോട് കരുവട്ടൂർ സ്വദേശി വിഘ്നേഷനാണ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. വിഘ്നേഷിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ക്ക് തിരുമംഗലം ദേശീയപാതയിൽ തെന്മല എംഎസ്എല്ലിലായിരുന്നു സംഭവം. തമിഴ്നാട്ടിൽ നിന്ന് വരികയായിരുന്ന ലോറി റിവേഴ്സ് ഗിയർ ലൈറ്റ് പ്രകാശിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് ഡ്രൈവർക്ക് സഹോദരങ്ങളിൽ നിന്നും മർദ്ദനമേറ്റത്. കാറിലെത്തിയ മൂന്നംഗ സംഘം ലോറി ഡ്രൈവറുമായി തർക്കിക്കുകയായിരുന്നു. കാർ കുറുകെയിട്ട് വണ്ടി തടഞ്ഞ ശേഷം വിഘ്നേഷിനെ വലിച്ചിറക്കി ലോറിയിലെ കയർ കെട്ടുന്ന ഹുക്കിൽ തലയിടിപ്പിക്കുകയും തറയിൽ തള്ളിയിട്ട് മർദ്ദിക്കുകയും ചെയ്തു. തെന്മല പോലീസാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Kollam.